പ്രീഡിഗ്രി പഠനം കഴിഞ്ഞ് നേരെ അഭിനയ ലോകത്തേക്ക് കാലുവച്ച നടനായിരുന്നു Vishnu Prasad. നടി ദിവ്യ ഉണ്ണിയുടെ അച്ഛൻ നൽകിയ കത്തുവഴിയാണ് ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തിയത്. ദൂരദർശനിലെ പതിമൂന്ന് എപ്പിസോഡ് പരമ്പരകളിലൂടെ സീരിയലുകളിലേക്ക് ചുവടുവച്ച വിഷ്ണു പിന്നീടിങ്ങോട്ട് നായകനായും വില്ലനായും സഹനടനായുമെല്ലാം നിറഞ്ഞാടുകയായിരുന്നു. അതിനിടെ സിനിമകളിലും തിളങ്ങിയെങ്കിലും സീരിയലുകളാണ് വിഷ്ണുവിനെ പ്രേക്ഷക ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ചത്. അതിനിടെ സ്വകാര്യ ജീവിതത്തിൽ നിരവധി ഉയർച്ച താഴ്ചകളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ പ്രവാസ ജീവിതമടക്കം തിരഞ്ഞെടുത്ത് ദുബായിൽ ആർജയായും ജോലി ചെയ്തെങ്കിലും അഭിനയം തന്നെയാണ് തന്റെ ഇടം എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തിരിച്ചെത്തുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ചില പ്രതിസന്ധികൾ മദ്യത്തിലേക്ക് നടനെ അടുപ്പിച്ചപ്പോൾ ആദ്യം വൃക്ക തകരാറിലാവുകയും പിന്നീടത് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. ഇനി മദ്യം കഴിക്കില്ലെന്ന പൂർണ്ണ ഉറപ്പായിരുന്നു അദ്ദേഹം കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും നൽകിയത്. എന്നാൽ പിന്നാലെ കരൾ രോഗത്തിലേക്ക് വഴിമാറുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലുമായിരുന്നു. കരൾ നൽകുവാൻ മൂത്ത മകൾ അഭിരാമി തയ്യാറാവുകയും കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ മുപ്പത് ലക്ഷത്തോളം രൂപ പലരിൽ നിന്നും സമാഹരിച്ച് കണ്ടെത്തുകയും ചെയ്ത് ശസ്ത്രക്രിയയ്ക്ക് തീയതിയടക്കം തീരുമാനിച്ചിരിക്കവെയാണ് പൊടുന്നനെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞത്. ഡയാലിസിസ് ചെയ്തായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ Vishnu Prasad മുന്നോട്ടു പോയത്. മകളോട മകളോടക്കം ദിവസവും സംസാരിക്കുകയും വിശേഷങ്ങൾ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി ഡയാലിസിസ് ചെയ്യവേ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും അതിവേഗം ആരോഗ്യനില വഷളായി രാത്രി മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. വിഷ്ണുപ്രസാദിന്റെ മകൾ അഭിരാമി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നാൽപ്പത്തി ഒൻപതാം വയസ്സിലാണ് Vishnu Prasad ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്കെത്തിയത്. വിഷ്ണുപ്രസാദിന്റെ മരണവിവരം അറിഞ്ഞ് നടി Beena Antony യും പറഞ്ഞത് നടന്റെ അമിതമായ മദ്യോപയോഗത്തെക്കുറിച്ചായിരുന്നു. പലതവണ ഇത് ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞിട്ടും വീണ്ടും അത് തുടർന്നതാണ് ഈ വിധിയുണ്ടാവാൻ വിഷ്ണുപ്രസാദിന് കാരണമായത് എന്ന് Beena Antony കുറിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണത്തിനു കീഴടങ്ങിയ Dileep ഇനെ പോലെ തന്നെ അമിത മദ്യപാനമാണ് വിഷ്ണുവിന്റെയും ജീവനെടുത്തതെന്ന തിരിച്ചറിവ് വലിയ ഞെട്ടലും മദ്യമെന്ന പിശാച് എത്ര വലിയ വിപത്താണെന്ന തിരിച്ചറിവുമാണ് സഹപ്രവർത്തകർക്കും ആരാധകർക്കും നൽകിയത്. ഒരു തുള്ളി മദ്യം പോലും കുടിക്കരുതെന്ന് ഡോക്ടർമാർ വിഷ്ണുപ്രസാദിനോട് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കുറച്ചുകാലം മദ്യമൊന്നും ഉപയോഗിക്കാതെ പോയ Vishnu Prasad പിന്നീട് വീണ്ടും മദ്യത്തിൽ അഭയം തേടുകയായിരുന്നു. വൃക്ക മാറ്റിവെച്ചപ്പോഴുണ്ടായ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും കരകയറി വരവെയാണ് Vishnu Prasad വീണ്ടും മദ്യപാനം തുടങ്ങിയതും രണ്ടാമത് കരൾ രോഗം ബാധിച്ചതും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിനിമാ സീരിയൽ നടനായ Dileep ഇന്റെ മരണവാർത്തയെത്തിയത് ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. ഹോട്ടൽ മുറിയിൽ ഉപയോഗിച്ചു തീർത്ത മദ്യക്കുപ്പികൾക്ക് നടുവിലായിരുന്നു അദ്ദേഹം മരിച്ചു കിടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.